അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി നാൽപ്പത്. പെണ്ണിനെ കാണാൻ ചെന്നു, പക്ഷേ ഇഷ്ടമായില്ല എങ്കിൽ പിന്നെ പ്രതികരണം വളരെ മനഃശാസ്ത്രപരമായിരിക്കണം. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് ലാ ഉരീദുഹ അഥവാ എനിക്കവളെ വേണ്ട, ഞാൻ അവളെ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല, താൽപ്പര്യപ്പെടുന്നില്ല എന്ന വാക്ക്, ആ ഒരു പ്രയോഗം നടത്താതിരിക്കലാണ് ഭേദം. എന്ന് മാത്രമല്ല, മൗനം ദീക്ഷിക്കുകയാണ് സുന്നത്ത്. തുഹ്ഫത്തുൽ മുഹ്താജിൽ കാണാം, വഇദാ ലം തുഅ്ജിബ്ഹു സുന്ന ലഹു അൻ യസ്കുത വലാ യഖൂല ലാ ഉരീദുഹാ. താൻ കാണാൻ പോയ പെണ്ണിനെ കണ്ട് ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ മൗനം ദീക്ഷിക്കലാണ് സുന്നത്ത്. ഒന്നും പറയണ്ട, മൗനം ദീക്ഷിക്കൽ സുന്നത്താണ് എന്ന് മാത്രമല്ല, ലാ ഉരീദുഹ എന്ന് പറയാതിരിക്കലും സുന്നത്താണ്. അപ്പോൾ വലാ യതറത്തബു അലൈഹി മൻഉ ഖിത്ബത്തിഹാ ലിഅന്ന സുകൂത ഇദാ ത്വാല വഅശ്അറ ബിൽ ഇഅ്റാദി ജാസത്. ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ അതൊരു പ്രയാസമാകില്ലേ എന്ന് ആശങ്കപ്പെടേണ്ടതില്ല. കാരണം മൗനം ദീർഘമാകുമ്പോൾ കാര്യം ബോധ്യപ്പെട്ടേക്കുമല്ലോ.
അനുകൂലമായ പ്രതികരണം ഇല്ലാതിരിക്കുമ്പോൾ അവർക്ക് മറ്റു വഴികൾ തേടുകയും ആവാമല്ലോ. അതുകൊണ്ട് പെണ്ണിനെ കണ്ട് ഇഷ്ടമായില്ലെങ്കിൽ മൗനാവലംബിയായി അതങ്ങ് സൗകര്യപൂർവം മരവിപ്പിച്ചേക്കുകയാണ് സുന്നത്ത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. ഈ സുന്നത്തുകളൊക്കെ നാം മുറുകെ പിടിക്കണം, സുന്നത്തുകൾ ഹയാത്താക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.